അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു unboxing video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ Flipkart-ൽ നിന്ന് ഒരു ട്രൈപ്പോഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസം മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫുൾ ഡാമേജ് ആയിരുന്നു. നമുക്ക് ഏതോ ആരോ ഉപയോഗിച്ച് പഴകിയ ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ നമുക്ക് പുതിയ ട്രൈപ്പോഡിൻ്റെ ഒരു unboxing video ആയിട്ട് വന്നാലോ എന്ന്. അപ്പോൾ നിങ്ങൾക്കും കാണാലോ അൺബോക്സ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകാം. അപ്പോൾ നോക്കിയേ, നമുക്ക് വലിയൊരു പാക്കേജ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഒന്നും ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ഒരു ഇതേ ഇതേ മോഡൽ ഒരു ബോക്സും അതും അതുപോലെ തന്നെ ഇത് ഞാൻ ഇപ്പോൾ ഞാൻ പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്താണെന്ന് അറിയണ്ടേ, എന്നിട്ടല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ മോഡലും ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് മഴയത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ സ്റ്റാൻഡ് നോക്കാം. ഇതിൻ്റെ സ്റ്റാൻഡ് കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഈ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ സ്റ്റാൻഡിൻ്റെ ഈ ഒരു ഭാഗത്തെ കാലിൻ്റെ അഡ്ജസ്റ്റബിൾ ഉണ്ടായിരുന്നില്ല. അതൊക്കെ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ കുഴപ്പമില്ല, നല്ല നല്ലൊരു പ്രൊഡക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാണില്ല എല്ലാവരും കണ്ടാ? ഇത് സ്റ്റാൻഡ് ഞാൻ ലാസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ റിംഗ് ലൈറ്റും കൂടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടിയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് റിംഗ് ലൈറ്റ്, ഇത് അതുപോലെ തന്നെ നമ്മളെ ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു പാക്കേജും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ആർക്കോ വേണ്ടി എന്തോ വേണ്ടി നമ്മൾ പൈസ കൊടുത്തിട്ടല്ല, വെറുതെ ഫ്രീ കിട്ടിയ ഫ്രീ കൊടുക്കണ പോലെയാണ് അവർ അയച്ചിട്ടുണ്ടായിരുന്നത്. ആ എന്നിട്ട് ഞാനത് Flipkart-ൻ്റെ മെയിൻ ഇതിലേക്ക് വിളിച്ച് കസ്റ്റമർ കെയറിൽ വിളിച്ച് ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ അവർ റീപ്ലേസ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് റീപ്ലേസ്മെൻറ്റ് തന്നാണ്. ഇതിന് ഇപ്പോൾ എത്ര അറുന്നൂറ്റി അമ്പത്തിയേഴോ എത്ര അറുന്നൂറ്റി സംതിങ് എന്തായാലും ആയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ വർക്ക് ചെയ്ത് നോക്കി, അപ്പോൾ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ എന്തോ കിലുങ്ങണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇതിൽ കിലുക്കവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കിട്ടിയ വഴിക്ക് തന്നെ ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് ഞാൻ വർക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് അയച്ചുതരാം. ഇതിനിപ്പോൾ പുതിയ യൂട്യൂബേഴ്സ് ആരെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാരെങ്കിലും പുതിയതായിട്ട് ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സാധനം മേടിച്ചോ, നല്ല ഐറ്റം ആട്ടാ. ഫസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് വന്നാലും പിന്നെ നമ്മൾ റിട്ടേൺ അയച്ചാൽ നമുക്ക് നല്ല സാധനം കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാട്ടാ നമ്മൾ മേടിച്ച ട്രൈപ്പോഡ്, ഇതിൻ്റെ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അന്ന് വന്നപ്പോൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ടൈറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാട്ടാ റിംഗ് ലൈറ്റ്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയേ, വയറ് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ എവിടെ പോകണമെങ്കിലും ഒരു പ്ലഗ് അവിടെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് മേടിക്കണവർ മേടിച്ചോ, നല്ല ഐറ്റാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ Flipkart-ൽ നിന്ന് കയറി മേടിച്ചോ. അതേപോലെ തന്നെ നമ്മൾ പ്ലഗ് ഓൺ ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പലതരം കളർ വരും കേട്ടോ. വാം ലൈറ്റ് ഉണ്ട്, ബ്രൈറ്റ് ഉണ്ട്, പിന്നെ സാധാ ഒരു ചെറിയൊരു ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.